Hello hi hi friends, Joma's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടിയിരിക്കുന്നുണ്ടോ? എന്നായിരുന്നു പരിപാടി എന്നറിയാവോ? വീഡിയോയിൽ കാണാം. അടിപൊളി ഒരു നാച്ചുറൽ ഡൈ പുതിയത് കണ്ടുപിടിച്ചു കേട്ടോ. കണ്ടോ, അത് തേച്ച് ദാ എൻ്റെ ദേ ഇവിടെയൊക്കെയല്ലേ നര, ദേ ഇവിടെയാണ് എൻ്റെ നരയുള്ളത്, ഇവിടെ. പിന്നെ ദേണ്ട ഈ ഉച്ചിയിലിങ്ങനെ അവിടെ, പിന്നെ ദാ ഇവിടെ ഇങ്ങനെയാണ് എനിക്ക് നരയുള്ളത്. അല്ല വേറെ കുഴപ്പമില്ല കേട്ടോ. ഇനി അകത്തോട്ട് കുറച്ച് അഞ്ചാറെണ്ണം ഇങ്ങനെ ഓരോരോ മുടി വീതം അങ്ങനെയാണ്. ഞാനിപ്പം ഒരു പുതിയ രണ്ട് വീഡിയോയൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടുപിടിച്ചൊന്നുമല്ല, രണ്ട് വീഡിയോയൊക്കെ ഉണ്ടാവും. അടിപൊളി അല്ല, അടിപൊളിയാന്ന് പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു, ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായേ. ദാ നോക്കിയോ, ഒറ്റ മുടി നരച്ചത് കണ്ടുപിടിക്കാൻ പറ്റും. ഞാനിപ്പോൾ കെമിക്കൽ ഡൈയുടെ പരിപാടി നിർത്തി, സാധനം ഇരിപ്പും ഇല്ല, തീർന്നു, ഞാൻ മേടിക്കത്തും ഇല്ല ഇനി. കാരണം ഓരോരുത്തർ ഓരോന്ന് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ ഇനി ആ പരിപാടിയില്ല, VIP shampoo തേക്കത്തില്ലായിരുന്നു, അത് തീർന്നും പോയി. ഇനി ഞാൻ ഓർഡർ ചെയ്യത്തുമില്ല. ദാ ഇത് നല്ല സൂപ്പറല്ലേ, കണ്ടോ, ഒറ്റ നരയില്ല, നല്ല കറുപ്പ് കളറല്ലേ മുടിക്ക്. കണ്ടോ, നല്ല തിക്കായിട്ടും ഇരിക്കുന്നു കണ്ടോ. അതെന്നാണെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്ക് വീഡിയോ. അപ്പം ഈ തിക്കായിട്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെവിനെസ് തോന്നിക്കുന്ന എന്നാന്ന് വെച്ചാൽ ആ സാധനത്തിൻ്റെ എല്ലാം ഗുണമാണ്, നമ്മുടെ ആ പൗഡറുകളുടെ ഗുണമാണ്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ ഇതേ തേക്കത്തുള്ളൂ, വേറെ ഒരു സംഗതിയും തേക്കത്തില്ല. നാച്ചുറൽ ആകുമ്പോൾ നമ്മുടെ ഈ തലയോട്ടിയൊന്നും കഷണ്ടി ആകത്തില്ല, നമുക്ക് മുടികൾ കിളുത്തും വരും. പിന്നെ എനിക്ക് ഈ ഇങ്ങനെ താഴോട്ടല്ലേ എലിവാല് പോലെ കണ്ടോ, ഈ മുടിയുടെ അറ്റത്തിന് വണ്ണമില്ലാതെ എന്നാലും പക്ഷെ നീളം വെക്കുന്നുണ്ട് എൻ്റെ മുടി കേട്ടോ. ഇവിടം വരെയൊക്കെയല്ലേ എനിക്കുള്ളായിരുന്നു മുടി ഇങ്ങനെ അഴിച്ചിടുമ്പം, അത് നല്ല നീളം വെക്കുന്നുണ്ട്, പൊഴിച്ചിലില്ല, താരനേ ഇല്ല, അല്ലെ ഇങ്ങനെ അളിക്കുമല്ലേ വേർക്കുമ്പോഴൊക്കെ, ഒന്നുമില്ല. അപ്പം നിങ്ങൾ വീഡിയോയിൽ പോയി അതെന്താണ് ആ നാച്ചുറൽ ഡൈ എന്നൊന്ന് കാണുക. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ അറിയിക്കുക. എനിക്കിഷ്ടപ്പെട്ടു കണ്ടോ, സൂപ്പറല്ലേ. പിന്നെ വേറൊരു കാര്യം, ഇന്നലെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട്, പുതിയ ഉടുപ്പ് ഇതിനു വേണ്ടി വാങ്ങിച്ചൊന്നുമല്ല, പുതിയ കുറച്ചായി ഇരിക്കുന്ന ഞാനത് രണ്ട് ഇപ്പോഴത്തെ ഒരു ഫാഷനല്ലേ, അല്ല നിങ്ങൾക്ക് ലൈവിൽ കാണാം. ഞാനേ ഇന്നലെ തൊട്ട് എല്ലാവരും ലൈവൊക്കെ വരുന്നപ്പോൾ എനിക്കൊരു മടിയായിരുന്നേ, ഇങ്ങനെ ലൈവ് വന്ന് എനിക്ക് എന്നാ പറയേണ്ടതെന്ന് അറിയത്തില്ല, ഇങ്ങനെ ഇങ്ങനെ മിഴിച്ച് നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ഇരിക്കാനും ഒക്കെ എനിക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല, ഭയങ്കര എന്നാ എന്താ പറയുന്നത് ചമ്മലുള്ള ആളല്ലേ. എന്നിട്ട് ഞാൻ എന്നാ ഇത് എല്ലാവരും ഇങ്ങനെ കയറുന്നുണ്ടപ്പോൾ ഞാനും ഓർത്തു എന്നാൽ പിന്നെ ഞാനും അങ്ങ് ലൈവ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ച് ഇന്നലെ വലിയ പുള്ളി കളിച്ച് ഇത് ഇടാതിരുന്നൊരു ഉടുപ്പാണ്. അപ്പോൾ ഞാൻ എന്നാ ചെയ്തു, ആ ലൈവിലൊക്കെ ഒരു വലിയ മിടുക്കിയായിട്ട് ഒരുങ്ങിയേക്കാമെന്നൊക്കെ വിചാരിച്ചു. ഉടുപ്പ് കുളിച്ച് മിടുക്കിയായിട്ട് ഉടുപ്പൊക്കെ ഇട്ട് ഈ ഉടുപ്പായിരുന്നു ഇതൊക്കെ ഇട്ട് വന്നിരിക്കുക. അപ്പോൾ ആരനോട് പറഞ്ഞു ലൈവ് എടുത്താ ലൈവ് എടുത്താന്ന്. അപ്പോൾ ആരൻ ഓൺലൈൻ ക്ലാസ്സിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു എടുക്ക് തന്നെ എടുക്ക്, ലൈവ് ഒന്ന് കാണുന്നിടത്ത് അങ്ങ് കുത്തിയാൽ മതി എന്നൊക്കെ. ഞാൻ കിടന്ന് കുത്തിയിട്ട് എവിടെ വരാൻ, എനിക്ക് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നതും ആരണ, എനിക്ക് ഒന്നും അറിയത്തില്ല. എന്നിട്ട് പിന്നെ എന്തായാലും ആരൺ ദേഷ്യപ്പെട്ട് ഇതാന്നൊക്കെ പറഞ്ഞ് നോക്കിയപ്പോൾ ഇല്ലേ, 24 hours കഴിഞ്ഞ് ആദ്യം അപ്ലൈ ചെയ്യണം. അത് കഴിഞ്ഞ് അങ്ങനെയാണോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, അതോ എനിക്ക് മാത്രമുള്ളൂ ഇങ്ങനെ? അല്ലല്ല, അജിതയും പറഞ്ഞു, അജിതയ്ക്കും അങ്ങനെയായിരുന്നു. 24 നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്തിട്ട് 24 hours കഴിഞ്ഞ് സാങ്ഷൻ ആവത്തുള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രി 8 മണിക്ക് 8:15 ആയപ്പോഴേ, 8 മണി തൊട്ടിട്ട് കുത്തിപ്പറിക്കുക, പക്ഷേ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഒരു 8:15 ആയപ്പോഴാണ് ആരൺ ഇത് പിടികിട്ടിയിട്ട് ആരൺ അത് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇന്ന് രാത്രി 8:15-നായിരിക്കും പിന്നെ നമുക്ക് സാങ്ഷൻ ആവുന്നെന്ന് തോന്നുന്നു. 8 മണി തൊട്ട് നമുക്ക് കയറി നോക്കാം. എന്നിട്ട് എന്നെ കണ്ടില്ലേ നിങ്ങൾ തിരിച്ചു പോകരുത്. 8:15 അല്ലേ 8:30-ക്കാന്നേലും ഇന്നത്തെ ദിവസം നിങ്ങളൊരു ക്ഷമയോടെ ഒന്ന് നോക്കിയിരിക്കണേ. അപ്പം നമുക്ക് ദൈവം സഹായിച്ച ഇന്ന് ലൈവിൽ കാണാം. എല്ലാവരും കയറണം ലൈവിൽ കേട്ടോ. പിന്നെ ആരും വീഡിയോ കാണുന്നില്ല, എന്നെ എൻ്റെ വീഡിയോ കാണാത്ത, ഞാൻ എന്നും വീഡിയോ ഇടാഞ്ഞിട്ടല്ലേ, എന്നെ മറന്നു പോകല്ലേ, നോട്ടിഫിക്കേഷൻ ചെല്ലത്തില്ല. നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇട്ടില്ലെങ്കിൽ ആൾക്കാർക്ക് സബ്സ്ക്രൈബേഴ്സിന് നോട്ടിഫിക്കേഷൻ ചെല്ലുകയില്ല. നോട്ടിഫിക്കേഷൻ ചെല്ലാത്തതുകൊണ്ട് ആരും കാണാത്ത. ഇപ്പം Joma's world എന്ത് ചെയ്യുന്നു തിരക്കിക്കൊണ്ട് വന്ന് കാണുവാണോ? അത് കുറച്ച് പേര് നമ്മുടെ ജയ അജിതയും അങ്ങനെയുള്ളവരൊക്കെ ചെയ്യുള്ളൂ. അല്ലാതെ പിന്നെ നമ്മളെ അറിയാൻ മേലാത്തവർ അങ്ങനെ ചെയ്യുമോ? ഇല്ല. ഞാൻ എല്ലാവരെയും, എനിക്ക് ആരുടെയും നോട്ടിഫിക്കേഷൻ വരുന്നില്ല കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ എല്ലാവരെയും സെർച്ച് ചെയ്ത് പോയി കാണുന്നുണ്ട്. അത് പോട്ടെ, അത് നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോയും ഒന്ന് Joma's world ഒന്ന് കാണണം. നോട്ടിഫിക്കേഷൻ വന്നില്ലേ ഒന്ന് സെർച്ച് ചെയ്തൊക്കെ ഒന്ന് കാണണേ. പിന്നെ ഇതുണ്ട് മുഖം ഇതുവരെയും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. വെയിലത്ത് ഇനി ഞാൻ ഇറങ്ങിയില്ല. കോഴിയുടെ അടുക്കൊക്കെ രാവിലെ പോയിട്ട് വണ്ടി പിടിച്ച് പോയല്ല പറയുന്നത്, അടുക്കള വശത്താ കോഴിയുടെ അടുക്കയൊക്കെ രാവിലെ എല്ലാം ചെയ്തു. ഇപ്പം കുറച്ച് മുമ്പേയും വൈകിട്ടത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂടും പൂട്ടി ഞാൻ അകത്ത് കയറി. ഇങ്ങനെ വെയിൽ കൊണ്ടില്ല ഇന്ന് കേട്ടോ. ഇനിയിപ്പോൾ ചെടി നനയുണ്ട്. അതൊരു 5:45 6 മണിയായിട്ട് ചെടി നനയ്ക്കാൻ ഇറങ്ങുന്നുള്ളൂ. കൊതുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് വെയിൽ കൊള്ളുകയല്ലെന്ന് തീരുമാനിച്ചിരിക്കുക. ദൈവം സഹായിച്ച. ഇന്നലത്തെ നല്ല അടിപൊളി സാധനം ചന്ദനപ്പൊടി സൂപ്പറല്ലേ? എല്ലാവരും ഇന്നലത്തെ വീഡിയോ പോയി കാണണേ, അടിപൊളിയാണ്. ഇത് കണ്ടോ മുഖം നല്ല ഇതായില്ലേ കണ്ടോ, സൂപ്പറല്ലേ? അപ്പം ഈ ഇന്നലത്തെ വീഡിയോ ആ ചന്ദനപ്പൊടിയുടെ അടിപൊളി ഫേസ് പാക്കും നിങ്ങൾ പോയി കണ്ട് ചെയ്ത് നോക്കുക. ഈ ഡൈയും ഈ നാച്ചുറൽ ഡൈയും ചെയ്യുക. ലൈവ് വരിക. 3 കാര്യങ്ങളുണ്ട് കേട്ടോ ഇന്ന്. അപ്പം എല്ലാവരും എന്നോട് പിണങ്ങിയിരിക്കാതെ വീഡിയോ കാണുക, ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്ലേ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ലൈവിൽ കാണാം കേട്ടോ. പിന്നെ നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. നാളെ അടിപൊളി ഒരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ദൈവം സഹായിച്ചാൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ആലോചിച്ച് വെച്ചിരിക്കും. ഇപ്പം മടി കൂടാതെ വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ വിളിച്ച് ഭയങ്കര വഴക്കാണ് വീഡിയോ ഇടാത്തതിന്. അപ്പം ഞാനിങ്ങനെ ഓരോ ദിവസവും തലേ ദിവസമേ തീരുമാനിച്ചൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം ഇന്നിങ്ങനെ ഞാൻ ഈ ഡൈയുടെ വീഡിയോ ചെയ്തപ്പോൾ അടുത്ത നാളെ എന്നാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്. സൂപ്പറാകാൻ 100% ചാൻസ് ഉണ്ട്. നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ പിന്നെ അതിന് മുമ്പ് വൈകിട്ട് നമ്മുടെ ലൈവിൽ കാണാം. എല്ലാവരും പറഞ്ഞു അടിപൊളി നല്ല കമൻറ്റൊക്കെ അങ്ങോട്ട് പാസ്സാക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവർ, അല്ലെങ്കിൽ ലൈവിൽ നമുക്ക് ഇത് കണ്ടോ, ഇത് രണ്ടും കാര വരുമ്പോൾ കുത്തിപ്പൊളിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് വൈകിട്ട് ലൈവിൽ കാണാം. ലൈവിൽ കണ്ടിട്ട് നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് വരണമെന്ന് വിചാരിക്കുക. രാത്രി 8 മണിക്ക് ഞാൻ വലിയ കുഴപ്പമില്ലാതെ ഫ്രീ ആകുന്ന സമയം. അതിന് വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കും കേട്ടോ. നമ്മളുടെ മറ്റേ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അറിയിക്കാം. സഹകരിക്കണം കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മളുടെ ഡൈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ എന്നാക്കിയാണെന്നറിയാവോ? ദേ അവിടെ വെച്ചിരിക്കുന്ന കണ്ടോ, നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ നീലയമരിപ്പൊടി. നമ്മളുടെ കണ്ടാ ഇരിക്കുന്ന പാക്കറ്റിൽ എല്ലാവർക്കും അറിയാമല്ലോ ഞാൻ ഉപയോഗിക്കുന്ന ഹെന്ന ഏതാന്ന്, ഷെമാ നിഹാർ. ഷെമാ നിഹാറും ഇൻഡിഗോ പൗഡർ, അതായത് നീലയമരിപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും കൂടെ ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ട് ഞാൻ ചൂടാക്കി. നല്ലതായിട്ട് ചൂടാക്കുമല്ല, നല്ലതായിട്ട് ഇങ്ങനെ കരിച്ചെടുത്തു. തീ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് മെനക്കെട്ട് നന്നായിട്ട് കറുപ്പ് കളറാവുന്നോടം വരെ, കരിച്ചു പോയിച്ച് കളയില്ലേ, നല്ല ബ്ലാക്ക് കളറാവുന്നവരെ നമ്മളത് ഈ മൂന്ന് നീലേമരിയും നെല്ലിക്കാപ്പൊടിയും ഷെമാ നിഹാറും കൂടെ ആവശ്യത്തിന് നിങ്ങൾക്ക് തലയിൽ തേക്കാൻ ആവശ്യമുള്ളത് സമം സമം എടുക്കാം. പിന്നെ നമ്മുടെ ഹെന്ന പൗഡർ ഇച്ചിരി കൂടുതലെടുക്കാം. ഓരോ സ്പൂണാണ് ഇൻഡിഗോ പൗഡറും നെല്ലിക്ക പൗഡറും എടുക്കുന്നെങ്കിൽ ഒരു 3 സ്പൂണൊക്കെ നമുക്ക് നിങ്ങളുടെ ആ നരയനുസരിച്ച് അളവ് ചെയ്തോണം കേട്ടോ. ഇതാ ഷെമാ നിഹാർ, ഇതൊരു 3 സ്പൂണും ഇൻഡിഗോ പൗഡർ 1 സ്പൂണും 1 സ്പൂൺ നെല്ലിക്ക പൗഡറും. എനിക്കങ്ങനെ അധികം ഒരുപാട് അങ്ങ് നരയില്ലാത്ത കാരണം അത്രയാണ് എടുത്തത്. ഫ്രണ്ടി വശത്ത് മാത്രം കുറച്ച് നരയുള്ളൂ. അപ്പോൾ ഞാനത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് നല്ല കറുത്ത കളറിലാക്കി എടുത്തിട്ട് നമ്മളുടെ അലോവേര ജെല്ലും വെജിറ്റബിൾ ഗ്ലിസറിനും അത് രണ്ടും കൂടെ മിക്സ് ചെയ്തു. ഞാൻ ആദ്യം കേൾക്കുക അതിശയിച്ചു പോയി. അലോവേര ജെല്ല് പിന്നെ പോട്ടെ എന്ന് ഓർക്കാൻ തലയിൽ തേക്കുന്നത്, പക്ഷേ ഗ്ലിസറിൻ തേക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ തേച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കാണിക്കാവേ, സൂപ്പർ അടിപൊളിയാണ്. കയ്യെ പറ്റിയിട്ട് തന്നെ കണ്ടോ നല്ല കറുത്തിരിക്കുന്നേ. ഗ്ലിസറിനും അലോവേര ജെല്ലും ഗ്ലൗസ് ഇട്ട് നമുക്ക് തല ഫുള്ളങ്ങ് തേച്ച് പിടിപ്പിക്കാം. 1 മണിക്കൂർ ഇരുന്നിട്ട് കഴുകിക്കളയാം. അപ്പം നമുക്കങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കുറേ പേര് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ രണ്ട് പേര് കേട്ടോ, രണ്ട് പേര് ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് വിശ്വാസമായത്. അവരുടെ രണ്ടിൻ്റെയും മുടി നല്ല കറുത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ പിന്നെ ഇനി അതങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ വെറ്റിലയും ഒരു 5 വെറ്റിലയും പിന്നെ കുറച്ച് കരിഞ്ചീരകം ഇത്രയും സാധനം ഞാനൊന്ന് അരച്ചെടുത്തു. അരച്ചെടുത്തിട്ട് അത് ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് വെച്ച് നന്നായിട്ട് ഇങ്ങനെ ചൂടാക്കിയെടുത്തിട്ട് അതിനകത്ത് കുറച്ച് തേയിലയും കാപ്പിപ്പൊടിയും കൂടെ തിളപ്പിച്ച് പറ്റിക്കത്തില്ലേ, അതും കുറച്ച് ക്ഷമാനിഹാറും അത്രയും സംഗതിയിട്ട് ചെയ്തായിരുന്നു. അത് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. ഇത് നല്ല ബ്ലാക്ക് ആകുമെന്നല്ലേ പറഞ്ഞേ. അപ്പം രണ്ട് വീഡിയോയും കണ്ടപ്പോൾ എനിക്കൊരു ചെയ്ത് നോക്കണോ, നമ്മുടെ വീട്ടിൽ എല്ലാ ഇരിപ്പും ഉണ്ട്. എന്നാൽ പിന്നെ അവർ ക്ഷമാനിഹാറല്ല കേട്ടോ, അവർ വേറെ മൈലാഞ്ചിപ്പൊടിയാണ്. അപ്പോൾ ഞാനിത് ചെയ്തിട്ട് കാണിക്കാവേ. ഞാൻ സ്കൂളിൽ നിന്ന് വന്നേ ആരണിനൊരു ഗോതമ്പട ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഗോതമ്പടയും കപ്പയൊക്കെ കഴിക്കാൻ ഭയങ്കര പാടല്ലേ. പക്ഷെ ഇവരെ ശീലിപ്പിച്ചുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എപ്പോൾ ഗോതമ്പട ഉണ്ടാക്കിയാലും ചെറുപ്പത്തിൽ ഒരു ഗോതമ്പടയും കൊണ്ട് 4 പേരും ഞങ്ങൾ മക്കൾ, ഞാനും എൻ്റെ അനിയത്തിമാരും, ഒരു ഗോതമ്പടയും കൊണ്ട് 4 പേര് കഴിച്ചത് ഓർമ്മ വരും. എൻ്റെ പൊന്നോ മറക്കാൻ പറ്റത്തില്ല കേട്ടോ അതൊക്കെ. പണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഗവൺമെൻറ് ജോലി അപ്പനുണ്ടെന്ന് പറഞ്ഞാലും ശമ്പളമൊക്കെ അന്ന് കുറവല്ലേ. 4 പേരുടെയും കാര്യം ആ ഒരു ഇതിൽ പറ്റത്തില്ല. പിന്നെ 92-ൽ 1992-ൽ എൻ്റെ അമ്മ ഖത്തറിന് പോയി. 20 വർഷം പിന്നെ അവിടെ ആയിരുന്നു. അപ്പം പിന്നെ നല്ല അടിപൊളി, ഇതുവരെയും പിന്നെ കുഴപ്പമില്ല. അപ്പൻ റിട്ടയർ ചെയ്ത് 99-ൽ. അത് കഴിഞ്ഞ് വീണ്ടും വേറെ മനോരമയിലൊരു 10 വർഷം ചെയ്തു. ഞങ്ങളെ നാലിനെയൊക്കെ കെട്ടിച്ചൊക്കെ വിട്ടു. പിള്ളേരൊക്കെ എല്ലാവർക്കും 2ഉം 3ഉം പിള്ളേരൊക്കെ ഉണ്ട്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. ഇപ്പം ആർക്കും ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല. അന്ന് 92 മുതൽ ഇങ്ങോട്ട് ഒരു പ്രശ്നവും ഇല്ല. 92-ൽ അമ്മ അങ്ങനെ പോയതുകൊണ്ട് 2 വരുമാനമായില്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പക്ഷേ എൻ്റെ പൊന്നു അതുവരെ എട്ടും കുറ്റിയും കളിക്കുമായിരുന്നു കേട്ടോ. എട്ടും കുറ്റിയും കളിക്കുമായിരുന്നു. റേഷനരിയും റേഷൻ ഗോതമ്പും, അയ്യോ അതുപോലും പാടാ അല്ലേ അന്നത്തെ കാലത്തൊക്കെ. മറക്കാൻ പറ്റുമോ അതൊക്കെ? അത് പോയിട്ടിപ്പം സുഖമല്ലേ, സുഖം. ഏത് വേണമെന്ന് തോന്നുന്നു അത് അപ്പോഴേ മേടിക്കുക, ഓർഡർ ചെയ്യുക, അല്ലെ പോയി കഴിക്കുക, അല്ലെ ഉണ്ടാക്കി കഴിക്കുക അല്ലേ. അയ്യോ ഇപ്പോഴത്തെ പണ്ടത്തെ കാലത്ത് എന്തോ ആയിരുന്നു. അപ്പം ഞാനിതുണ്ടാക്കി ആരണ്ണ് കൊടുക്കട്ടെ. നിങ്ങൾക്കൊക്കെ ഗോതമ്പട ഇഷ്ടമാണോ? കമൻറ്റ് ചെയ്യണേ. പഴയ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് വെറുപ്പുണ്ടോ? കമൻറ്റ് ചെയ്യണേ. എല്ലാവരും വൈകുന്നേരം എന്നാ കഴിച്ചേന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.